ൊണ്ടിക്ക് എന്നത് എല്ലാവർക്കും ഒരു കഴിവില്ല കാല മനസ്സിലെ മാറിക്കൊണ്ടാണ് മുൻപിൽ ആൾക്കും ഇപ്പോൾ ഗ്ലോബലൈസേഷൻ എന്നൊരു വിഷയം അനുലഹമായ മാറും മറ്റത് എല്ലാവരുടെ ഉള്ള കയ്യിലും അടുഹം പിടിക്കും അവിടെ ടെക്നോളജി വളർന്നിട്ടുണ്ട് അപ്പം നാമ അത് ഇപ്പോഴത്തെ സമുദായം അത് കൊടുക്കവനും നിങ്ങളുടെ പഴയ വിമയങ്ങൾ നിങ്ങളുടെ സമയം കലാചാരം അത് നമ്മൾ ഉടൻ കൊടുക്കും അപ്പോൾ ഒരു പാലൻസ് ഒന്ന് ഇരിക്കവനും ആ കൈവി സിലബസും ശരി അല്ലാതെ നിങ്ങളുടെ വാഴ്ച മുറിയും ശരി അത് അത് ഇപ്പോഴത്തെ അത് ഒത്തു വയ്ക്കില്ല

ഇപ്പൊ വർക്കില്ലേ കുടുംബത്തിലേക്കി മാറ്റങ്ങൾ അത് കേട്ടിപ്പോ നമുക്ക് അതിൽ പ്രചയങ്ങളെയും നാം കൊടുക്കും അല്ലെങ്കിൽ കണക്കാണിക്കണം

വരവേൽക്കെ ഒന്നും ചെയ്യലും மா நடக்குடி அ ஆ விர மா செது சதாய அத பாதிவாக்க இயா ஆனா அது எல்லாராலேயும் எடுத்து அந்த போட்டி மேல பாட்டு இருக்கலாம் போட்டி திந்தா தான் ஆனா இந்த விதை என்ன வருதுன்னு சொன்னா பொறாமை பொற விடுத்து ஒன்று வந்தது அந்த விஷயங்கள்ல இருக்கு அது நான் ஒரு உதாரணம் சொல்லுங்க அங்க பாட்டி மீலி Monday அன்று அவரை அடைட்டு மணிக்கு போகுளே. அந்த 94 PH ரால் சுகாதார மையத்தோட பைட்டருக்கு ஹூஷியோ ஹெல்தால ஒரு பட்டாபுலே. அவங்க அவ அந்த மூணு ஜெனரேஷனா நானே நானா அவளக்கு படிப்புல இருந்து எழுதிருக்காங்க. பங்க வயசு ஊமியா ഇരുപത്തി എട്ട് അന്ത ഒരു അഞ്ചു വയസ്സ് ആക്കളും എന്തോട്ട് പോണ ഒരു വന്ന വയസ്സ അപ്പൊ ഇപ്പൊ ട്രെയിനിങ് പോയി നമ്മ മാറ്റ ஒரு ஆறாம் ஆண்டு ஏழாம் ஆண்டு இந்த வயசுல இந்த பிள்ளைய இப்படி செய்கிற

स अना अ प फ सा